ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.
ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.
അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതൻ മിൻ ലിസാനി യഫ്ഖഹു ഖൗലി.
اشرح لي صدري ويسر لي أمري واحلل عقدة لساني يفقهوا قولي.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു നാമമാണ് അബൂ ഇബ്രാഹിം.
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു നാമമാണ് അബൂ ഇബ്രാഹിം.
കുനിയത്ത് അലം എന്നാണ് പറയാ, ഓമനപ്പേര്.
കുനിയത്ത് അലം, ഓമനപ്പേര്.
ഇബ്രാഹീം എന്ന മുത്തുനബിയുടെ മകനിലേക്ക് ചേർത്തിയിട്ടാണ്
ഇബ്രാഹിം എന്ന മുത്തുനബിയുടെ മകനിലേക്ക് ചേർത്തിയിട്ടാണ്
ആ ഒരു നാമം മുത്തുനബിക്ക് ലഭിച്ചത്.
ആ ഒരു നാമം മുത്തുനബിക്ക് ലഭിച്ചത്.
മദീനയിൽ വെച്ചാണ് ആ കുഞ്ഞുണ്ടായത്.
മദീനയിൽ വെച്ചാണ് ആ കുഞ്ഞുണ്ടായത്.
ദുൽഹിജ്ജ മാസം, ഹിജ്റ 8-ാം വർഷം.
ദുൽഹിജ്ജ മാസം, ഹിജ്റ 8-ാം വർഷം.
മാരിയത്തുൽ ഖിബ്തിയ എന്ന
മാരിയത്തുൽ ഖിബ്തിയ എന്ന
മുത്തുനബിയുടെ ഭാര്യയിലൂടെയാണ് ഈ കുഞ്ഞുണ്ടായത്.
നബിയുടെ ഭാര്യയിലൂടെയാണ് ഈ കുഞ്ഞുണ്ടായത്.
തൻ്റെ ഉപ്പാപ്പയായ ഇബ്രാഹിം അലൈഹിസ്സലാം, ഖലീലുല്ലാഹ് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ പേരാണ് വെച്ചത്.
ഉപ്പാപ്പയായ ഇബ്രാഹിം അലൈഹിസ്സലാം, ഖലീലുല്ലാഹ് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ പേരാണ് വെച്ചത്.
എൻ്റെ മകൻ എൻ്റെ ഉപ്പാപ്പയുടെ പേര് വെക്കുന്നു എന്ന് മുത്തുനബി പറഞ്ഞിട്ടുണ്ട്.
എന്റെ മകൻ എന്റെ ഉപ്പാപ്പയുടെ പേര് വെക്കുന്നു എന്ന് മുത്തുനബി പറഞ്ഞിട്ടുണ്ട്.
7-ാം ദിവസം ഒരു ആടിനറുത്തു, അഖീഖത്തറുത്തിട്ടുണ്ട്.
7-ാം ദിവസം ഒരു ആടിനറുത്തു, അഖീഖത്ത് അറുത്തിട്ടുണ്ട്.
സുബ്ഹാനല്ലാഹ്. ഹിജ്റ 10-ാം വർഷം ആ കുഞ്ഞ് ലോകത്തോട് വിട പറയുകയും ചെയ്തു.
ഹിജ്റ 10-ാം വർഷം ആ കുഞ്ഞ് ലോകത്തോട് വിട പറയുകയും ചെയ്തു.
ഇബ്രാഹിം എന്ന് പറയുന്ന കുഞ്ഞ്
ഇബ്രാഹിം എന്ന് പറയുന്ന കുഞ്ഞ്
16 മാസം എത്തിയപ്പോ എന്നൊരു അഭിപ്രായമുണ്ട്.
16 മാസം എത്തിയപ്പോ എന്നൊരു അഭിപ്രായമുണ്ട്.
മറ്റൊരഭിപ്രായം ഒരു വർഷം എത്തിയിട്ടുള്ളൂ എന്നുള്ളതാണ്.
ഒരു വർഷം എത്തിയിട്ടുള്ളൂ.
മുത്തുനബി തന്നെയാണ്
നബി തന്നെയാണ്
ആ കുഞ്ഞിൻ്റെ മേലിൽ നിസ്കരിച്ചത്.
ആ കുഞ്ഞിന്റെ മേൽ നിസ്കരിച്ചത്.
ജന്നത്തുൽ ബഖീയിൽ മറമാടി.
ജന്നത്തുൽ ബഖീയിൽ മറമാടി.
സല്ലല്ലാഹു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്.
സല്ലല്ലാഹു അലൈഹി യാ സയ്യിദി യാ റസൂലല്ലാഹ്.
മുത്തുനബിയുടെ 3 ആൺമക്കളിൽ
നബിയുടെ 3 ആൺമക്കളിൽ
ഒന്ന് നമ്മൾ പറഞ്ഞു ഖാസിം, പിന്നെ ഇബ്രാഹിം, പിന്നെ അബ്ദുള്ള.
ഒന്ന് നമ്മൾ പറഞ്ഞു ഖാസിം, പിന്നെ ഇബ്രാഹിം, പിന്നെ അബ്ദുള്ള.
മൂന്നാമക്കളാണ് മുത്തുനബിക്കുള്ളത്.
മൂന്നാമക്കളാണ് മുത്തുനബിക്കുള്ളത്.
സല്ലല്ലാഹു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്.
സല്ലല്ലാഹു അലൈഹി യാ സയ്യിദി യാ റസൂലല്ലാഹ്.
രണ്ടാള് അബ്ദുള്ളയും ഖാസിമും ഖദീജ ബീവിയിൽ നിന്നും, ഇബ്രാഹിം എന്ന കുഞ്ഞ് മുത്തുനബിയുടെ മാരിയത്തുൽ ഖിബ്തിയ എന്ന ഭാര്യയിലൂടെയുമാണ് ഉണ്ടായത്.
രണ്ടാള് അബ്ദുള്ളയും ഖാസിം ഖദീജ ബീവിയിൽ നിന്നും, ഇബ്രാഹിം എന്ന നബിയുടെ മാരിയത്തുൽ ഖിബ്തിയ എന്ന ഭാര്യയിലൂടെയുമാണ്.
4 പെൺമക്കളാണ് മുത്തുനബിക്ക്: സൈനബ്, റുഖയ്യ, ഉമ്മു കുൽസൂം, ഫാത്തിമ.
4 പെൺമക്കളാണ് മുത്തുനബി. സൈനബ്, റുഖയ്യ, ഉമ്മു കുൽസൂം, ഫാത്തിമ.
ഇവരെല്ലാവരും ഖദീജ ബീവിയിലൂടെയാണ് മുത്തുനബിക്ക് ഉണ്ടായത്.
ഇവരെല്ലാവരും ഖദീജ ബീവിയിലൂടെയാണ് മുത്തുനബിക്ക്.
എല്ലാ ആൺമക്കളും പെട്ടെന്ന് ചെറുപ്പകാലത്ത് തന്നെ മരണപ്പെട്ടിട്ടുണ്ട്.
എല്ലാ ആൺമക്കളും ചെറുപ്പകാലത്ത് തന്നെ മരണപ്പെട്ടിട്ടുണ്ട്.
സൈനബ് റളിയല്ലാഹു അൻഹ മുത്തുനബിയുടെ മകളാണ്.
സൈനബ് റളിയല്ലാഹു അൻഹ നബിയുടെ മകളാണ്.
അബുൽ ആസ് ഇബ്നു റബീഅ
അബുൽ ആസ് ഇബ്നു റബീഅ
എന്നവരാണ് കല്യാണം കഴിച്ചത്.
എന്നവരാണ് കല്യാണം കഴിച്ചത്.
റുഖയ്യ റളിയല്ലാഹു അൻഹയെ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു കല്യാണം കഴിച്ചു.
റുഖയ്യ റളിയല്ലാഹു അൻഹയെ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു കല്യാണം കഴിച്ചു.
പിന്നെ മഹദി വഫാത്തായപ്പോ സഹോദരിയായ ഉമ്മു കുൽസൂം മുത്തുനബിയുടെ മറ്റൊരു മകൾ ഉസ്മാൻ റളിയല്ലാഹു അൻഹു കല്യാണം കഴിക്കുകയാണ്.
മഹദി വഫാത്തായപ്പോ സഹോദരിയായ നബിയുടെ മറ്റൊരു മകൾ കല്യാണം കഴിക്കുക.
സുബ്ഹാനല്ലാഹ്.
സുബ്ഹാനല്ലാഹ്.
ഉമ്മു കുൽസൂമും വഫാത്തായി.
വഫാത്തായി.
മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലൗ കാന ലനാ ബിൻതുൻ സാലിസ ലസവ്വജ്നാകഹാ.
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലനാ സാലിസ
എനിക്ക് മൂന്നാമതൊരു മകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ നിനക്ക് തന്നെ ആ മകളെ കല്യാണം കഴിച്ചു തരുമായിരുന്നു.
ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ തന്നെ ആ മകളെ കല്യാണം കഴിക്കുമായിരുന്നു.
സയ്യിദുനാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ മുത്തുനബിയുടെ രണ്ട് മക്കളെ കല്യാണം കഴിച്ചതുകൊണ്ടാണ് ഉസ്മാൻ തങ്ങൾക്ക് ദുന്നൂറൈൻ, രണ്ട് പ്രകാശത്തിന്റെ ഉടമ എന്ന പേര് ലഭിച്ചത്.
ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ നബിയുടെ രണ്ട് മക്കളെ കല്യാണം കഴിച്ചതുകൊണ്ടാണ് ഉസ്മാൻ തങ്ങൾക്ക് ദുന്നൂറൈൻ, രണ്ട് പ്രകാശത്തിന്റെ ഉടമ എന്ന പേര് ലഭിച്ചത്.
ഫാത്തിമ റളിയല്ലാഹു അൻഹ, അലി റളിയല്ലാഹു അൻഹയാണ് ഭർത്താവ്.
റളിയല്ലാഹു അൻഹാ, റളിയല്ലാഹു അൻഹയാണ് ഭർത്താവ്.
വാപ്പ മരിച്ചു, മുത്തുനബി മരിച്ചു.
വാപ്പ മരിച്ചു, മുത്തുനബി മരിച്ചു.
6 മാസം കൊണ്ട് ഫാത്തിമ ബീവിയും മരണപ്പെട്ടു പോകുന്നു.
6 മാസം കൊണ്ട് ഫാത്തിമ ബീവിയും മരണപ്പെട്ടു പോകുന്നു.
ഒരഭിപ്രായം 3 മാസമേ ആയിട്ടുള്ളൂ എന്നാണ്, മറ്റൊരഭിപ്രായത്തിൽ 8 മാസമായിട്ടുണ്ടെന്നുണ്ട്.
ഒരഭിപ്രായം 3 മാസമേ ആയിട്ടുള്ളൂ എന്നാണ്, മറ്റൊരഭിപ്രായത്തിൽ 8 മാസമായിട്ടുണ്ട്.
സുബ്ഹാനല്ലാഹ്. അങ്ങനെയാണ് മുത്തുനബിയുടെ മക്കളുടെ വിശേഷങ്ങൾ.
അങ്ങനെയാണ് മുത്തുനബിയുടെ മക്കളുടെ വിശേഷങ്ങൾ.
സുബ്ഹാനല്ലാഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇബ്രാഹീം എന്ന കുഞ്ഞിലേക്ക് ചേർത്തിയിട്ട്
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഇബ്രാഹിം എന്ന കുഞ്ഞിലേക്ക് ചേർത്തിയിട്ട്
അബൂ ഇബ്രാഹീം എന്ന് മുത്തുനബിക്ക് പേരുണ്ട്.
ഇബ്രാഹിം എന്ന് മുത്തുനബി പേരുണ്ട്.
നല്ല പേര് വെക്കണം മക്കൾക്കൊക്കെ.
നല്ല പേര് വെക്കണം മക്കൾക്കൊക്കെ.
മുത്തുനബിയുടെ മക്കളുടെ പേരൊക്കെ വെച്ചാൽ വലിയ ബർക്കത്താണ്.
നബിയുടെ മക്കളുടെ പേരൊക്കെ വെച്ചാൽ വലിയ ബർക്കത്താണ്.
അമ്പിയാക്കളുടെ സ്വാലിഹീങ്ങളുടെ പേര് വെച്ചാൽ ബർക്കത്താണ്.
അമ്പിയാക്കളുടെ സ്വാലിഹീങ്ങളുടെ പേര് വെച്ചാൽ ബറക്കത്താണ്.
ഏറ്റവും നല്ല പേര് അബ്ദുല്ലാ, അബ്ദുറഹ്മാൻ എന്ന അബ്ദു കൂട്ടിയ പേരിന് വലിയ മഹത്വമാണ്.
നല്ല പേര് അബ്ദുല്ലാ, അബ്ദുറഹ്മാൻ എന്ന അബ്ദു കൂട്ടിയ പേരിന് വലിയ മഹത്വം.
സുബ്ഹാനല്ലാഹ്. മുഹമ്മദ് എന്ന പേര് വെച്ചാലുള്ള മഹത്വങ്ങളൊക്കെ നമ്മൾ ഒരുപാട് മുഹമ്മദ് എന്ന പേര് വിശദീകരിക്കുമ്പോൾ പറഞ്ഞിട്ടുണ്ട്.
സുബ്ഹാനല്ലാഹ്. മുഹമ്മദ് എന്ന പേര് വെച്ചാലുള്ള മഹത്വങ്ങളൊക്കെ മുഹമ്മദ് എന്ന പേര് വിശദീകരിക്കുമ്പോൾ പറഞ്ഞു.
സുബ്ഹാനല്ലാഹ്. മുഹമ്മദ് എന്ന പേരുള്ള കുഞ്ഞ് ഒരു വീട്ടിലുണ്ടെങ്കിൽ അവിടെ റഹ്മത്തിറങ്ങും.
മുഹമ്മദ് എന്ന പേരുള്ള കുഞ്ഞ് ഒരു വീട്ടിലുണ്ടെങ്കിൽ റഹ്മത്തിറങ്ങും.
മാമിൻ ബൈത്തിൻ ഫീഹി ഇസ്മു മുഹമ്മദിൻ ഇല്ലാ റുസിഖു വറുസിഖ ജീറാനുഹും മുഹമ്മദുർ റസൂലുള്ളാഹ്. മുഹമ്മദ് എന്ന പേരുള്ള വീട്ടിൽ റിസ്ഖ് നൽകപ്പെടും, അവരുടെ അയൽവാസികളും റിസ്ഖ് നൽകപ്പെടും.
പേരുള്ള വീട്ടിൽ നൽകപ്പെടും, അയൽവാസികളും റിസ്ഖ് നൽകപ്പെടും.
നല്ല പേര് വെക്കണം, നല്ല പേര് വെക്കണം, നല്ല പേര് നമ്മളുടെ മക്കൾക്ക് നൽകണം.
നല്ല പേര് വെക്കണം, നല്ല പേര് വെക്കണം, നല്ല പേര് നമ്മളുടെ മക്കൾക്ക് നൽകണം.
ആ മക്കൾ നന്നാവാൻ അത് കാരണമാകും.
ആ നന്നാവാൻ
മോശമായ പേര് വെച്ചാൽ അള്ളാഹു ആ മക്കളെ കൊണ്ട് നമ്മളെ പരീക്ഷിക്കും.
മോശമായ പേര് വെച്ചാൽ അല്ലാഹു ആ മക്കളെ കൊണ്ട് നമ്മളെ പരീക്ഷിക്കും.
ആഖിറത്തിൽ വിളിക്കേണ്ട നാമമാണ്, മലക്കുകൾ വിളിക്കേണ്ട നാമമാണ്.
ആഖിറത്തിൽ വിളിക്കേണ്ട നാമമാണ്, മലക്കുകൾ നാമമാണ്.
മലക്കുകൾക്ക് വിളിക്കാൻ പറ്റിയ പേരാവണം നമ്മുടെ മക്കളുടെ പേരുകൾ.
പേരാവണം പേരുകൾ.
അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ സ്വാലിഹീങ്ങളാക്കി തരട്ടെ.
അല്ലാഹു തരട്ടെ.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.